Hi all, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് lunchrecipes ആണ് കേട്ടോ കാണിക്കുന്നത്. ചോറും beetrootthoranും pachakkariaviyalum പിന്നെ വാള മീൻ പൊരിച്ചതും paarameen നമ്മൾ പക്ക ഒരു trivandrum സ്റ്റൈൽ ഒരു fishcurry ഞാൻ ഒന്ന് വെക്കുന്നുണ്ട്. മല്ലിമുളകൊക്കെ വറുത്തിട്ട് പച്ച തേങ്ങ അരച്ച് വെക്കുന്നൊരു meencurry. നമ്മൾ സാധാരണ ചൂര അയല മീനിലേക്കാണ് ആ ഒരു കറി തയ്യാറാക്കുന്നത്. ഇന്ന് നമുക്ക് paarameen വെച്ചിട്ട് ചെയ്ത് നോക്കാം കേട്ടോ, അതിൻ്റെ ടേസ്റ്റൊക്കെ എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം നമുക്ക് റൈസ് ഒന്ന് വേവിച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കലത്തിലേക്ക് വെള്ളം വെച്ച് കൊടുത്തു. വെള്ളം തിളച്ച് വന്ന സമയത്ത് അരി കഴുകി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫിഷൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇന്നിവിടെ എനിക്ക് കിട്ടിയിട്ടുള്ളത് വാളമീനും പാരമീനും അതുപോലെ തന്നെ നെത്തോലി മീനും കിട്ടിയിട്ടുണ്ട്. നെത്തോലി ഞാൻ ക്ലീൻ ചെയ്യുന്നില്ല, അങ്ങനെ തന്നെ എടുത്തൊന്ന് ഫ്രീസറിലോട്ടൊന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഒട്ടും ടൈമില്ല, ഗസ്റ്റ് ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പം ഞാൻ അതേ ഒരു വാളമീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ തലയും അതിൻ്റെ ഒരു വയറിൻ്റെ ഒരു ഭാഗമില്ല, അതൊന്നും ഞാൻ എടുക്കാറില്ല, അതൊക്കെ കളയാനായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടെടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഒരു പുറം ഭാഗത്തുള്ള ഒരു പെയിൻറ്റ് പോലത്തെ സംഭവം ഉണ്ടല്ലോ, കത്തി കൊണ്ട് ഒന്നേ നമുക്കിങ്ങനെ എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ സ്റ്റീൽ സ്ക്രബ്ബറില്ലേ അതൊന്ന് എടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്നിങ്ങനെ ആക്കി കൊടുത്താൽ മതി. പുറത്തിങ്ങനെ നമ്മളിങ്ങനെ ഉരച്ചു കൊടുക്കുമ്പോഴത്തേക്ക് അത് നന്നായിട്ട് ആ ഒരു പെയിൻറ്റ് പോലത്തെ സംഭവം ഒന്ന് ഇളകി കിട്ടും കേട്ടോ. അല്ലെങ്കിൽ ഇതുപോലെ കത്തി കൊണ്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്താലും മതി, വെറുതെ ഒരു സ്ക്രബ്ബർ വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഇത് ചെറിയ ചെറിയ പീസായിട്ട് ഞാൻ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മീനും ഈ ഒരു രീതിയിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എന്നിട്ട് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് ഒരു 3-4 തവണ ഒന്ന് കഴുകിയെടുക്കും. ഉപ്പിട്ട് ഒരു പ്രാവശ്യം ഒന്ന് ഉരച്ച് കഴുകിയെടുക്കും. പിന്നെ ഒരു 4-5 തവണ ഒന്ന് നോർമൽ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകി ഒന്ന് എടുക്കാനായിട്ടോ ചെയ്യുന്നത്. അതിന് ശേഷമാണ് ഇതിങ്ങനെ വരഞ്ഞു കൊടുക്കുന്നത്. മീനൊക്കെ ഞാൻ ഒന്ന് വരഞ്ഞൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലുള്ള മാരിനേഷൻ നോക്കാം. ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ച് വെച്ചിട്ടുള്ള കൂട്ടാണ് കേട്ടോ. അതിലേക്ക് തന്നെ ഞാൻ ഒരു 3-4 തണ്ട് കറിവേപ്പില ചേർത്തെടുക്കാം. പിന്നെ ഇതാ 1-1.5 ടീസ്പൂണോളം കുരുമുളക് ചേർത്തെടുക്കുന്നുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തെടുക്കാം. 1.5 ടേബിൾ സ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി ചേർത്തെടുക്കാം. അല്ലെങ്കിൽ മുഴുവൻ പെരുംജീരകം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് നല്ലതായിരിക്കും. ഇനി ഞാൻ ചേർക്കുന്നത് 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്. 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും 1 ടേബിൾ സ്പൂൺ നോർമൽ ചില്ലിയും. ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് പൊടിച്ച് വെച്ചിട്ടുള്ള കൂട്ടാണ് കേട്ടോ, അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ ഇതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് വെള്ളവും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് പേസ്റ്റ് ആക്കിയിട്ടെടുക്കാം. ആ ഒരു പേസ്റ്റിൻ്റെ മേലിലേക്ക് നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂർ വെക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മസാലയൊക്കെ ഒന്ന് പിടിച്ച് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും കേട്ടോ ഫിഷ്. മസാലയൊക്കെ ഒന്ന് തേച്ചൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് meencurry തയ്യാറാക്കി എടുക്കാൻ വേണ്ടി ഞാൻ ആ പാരമീനെ കൂടെ വെട്ടി ക്ലീൻ ചെയ്തൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഒരു കടായി ഒന്ന് സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവയും കുരുമുളകും കറിവേപ്പിലും കൂടെ നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണേ. ഈ ഒരു കറിയിൽ നമ്മൾ ഒട്ടും തന്നെ എണ്ണ ചേർക്കുന്നില്ല, എല്ലാം ഒരു ഡ്രൈ റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആദ്യം 1 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 3-4 തണ്ട് കറിവേപ്പില. കറിവേപ്പില നമ്മൾ എത്രത്തോളം ചേർക്കാം അത്രത്തോളം ചേർക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് കൂടുതൽ തന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഒന്നിങ്ങനെ മൂത്ത് ആ ഒരു ഉലുവയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന ഒരു മണമുണ്ടല്ലോ, ആ ഒരു ടൈം ആകുമ്പോൾ നമുക്കിനി ഇതിലേക്ക് ബാക്കിയുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇനി ഞാൻ ഇതിലേക്ക് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ്, പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി പ്ലസ് നോർമൽ ചില്ലിയാണ്, അതുകൊണ്ട് ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും പൊടികളും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് എടുക്കണേ. അതിൻ്റെ ഒരു നമ്മളൊരു ചുമക്കുന്ന പരുവില്ലേ, ആ ഒരു ടൈം വരെ നമുക്കൊന്ന് വറുത്ത് കൊടുക്കാം. മസാല നന്നായിട്ടൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. 1 കപ്പ് തേങ്ങ ചിരകിയത് മതി കേട്ടോ. നമ്മൾ ഈ ഒരു പൊടി കൂടുതലെടുക്കണം, തേങ്ങ ചെറിയ അളവിലാണ് കേട്ടോ എടുക്കാനുള്ളത്. ഒരുപാട് തേങ്ങ നമ്മൾ ഈ ഒരു കറിക്ക് ചേർക്കാനും പാടില്ല. 1.5 കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3 അത്യാവശ്യം വലിപ്പമുള്ള മീനിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതിലേക്കൊരു 8-10ഓളം ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്ലീൻ ചെയ്ത് വെച്ചതാണ്, അതൊരു 8-10 കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഫ്ലെയിം കുറച്ച് വെച്ച് ജസ്റ്റ് ഒന്ന് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാനായിട്ടോ ചെയ്യുന്നത്. അല്ലാതെ തേങ്ങ നമ്മൾ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് കൊണ്ടുള്ള മുരിങ്ങയ്ക്ക, തക്കാളി, പച്ചമുളക് ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു 2 മുരിങ്ങക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തക്കാളിയും ഒരു 3-4 പച്ചമുളകും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ കറി വെക്കുന്നത്. നമുക്കിനി ഒരു തേങ്ങ കൂട്ടുണ്ടല്ലോ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിന് പുളിയൊന്ന് വെള്ളമൊഴിച്ചൊന്ന് സോക്ക് ചെയ്ത് വെച്ചാണ് കേട്ടോ. അതും കൂടെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് ആ ഒരു മസാലക്കൂട്ടിലേക്ക് ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് ആക്കിയിട്ടെടുക്കാം. പിന്നെ ഇത് ആ ഒരു ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മീനിലോട്ട് തന്നെ ഒരു 3-4 പച്ചമുളക് നമ്മൾ എടുത്തിട്ട് വന്നിട്ടുള്ള ആ ഒരു മുരിങ്ങക്കായ, തക്കാളി ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1-2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് അരച്ച് വെച്ചിട്ടുള്ള ഒരു അരപ്പും ആവശ്യം പോലെ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളെടുക്കുന്ന മീനിനനുസരിച്ചിട്ട് ഈ തേങ്ങയുടെയും മസാലയുടെയും ഇതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം കുറച്ച് കൂടുതലുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അത്രയും എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് അതിലേക്ക് ആവശ്യം പോലെ വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഈ ഒരു കറിയിലുണ്ടല്ലോ നമ്മൾ ഒട്ടും തന്നെ എണ്ണ ചേർക്കുന്നില്ല. അതാണ് കേട്ടോ ഈ ഒരു കറിയുടെ മെയിൻ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. ഇനി ഇതൊരു 12 തൊട്ട് 15 മിനിറ്റ് വരെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ടേ. നിങ്ങൾക്ക് കറി തിളപ്പിച്ചതിന് ശേഷം മീനിട്ടാൽ മതിയെങ്കിൽ അങ്ങനെ ചെയ്യാം. മീൻ അങ്ങനെ പൊടിഞ്ഞൊന്നും പോയില്ല കേട്ടോ, ഇതുവരെ അങ്ങനെ പൊടിഞ്ഞൊന്നും പോയിട്ടില്ല. നല്ല ഫ്രഷ് മീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇട്ടതുപോലെ തന്നെ കിടക്കും, ഒട്ടും പൊടിയുകയും ചെയ്യില്ല കേട്ടോ. പുളി ഉപ്പൊക്കെ പാകണമെന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. പുളി കുറവായിരുന്നു, ഞാൻ കുറച്ചും കൂടെ ഒന്ന് പുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം, തിളച്ച് വരട്ടെ. ഇനി നമുക്കൊരു പച്ചക്കറി അവിയലും തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി കുമ്പളങ്ങ, പിന്നെ അതുപോലെ തന്നെ ഒരു ഉരുളക്കിഴങ്ങ്, പീയണിക്ക, വാഴയ്ക്ക, ക്യാരറ്റ്, പടവലങ്ങ, വെള്ളരിക്ക, മുരിങ്ങക്കായ ഇത്രയൊന്ന് എടുത്തൊന്ന് ക്ലീൻ ചെയ്ത് അരിഞ്ഞൊന്ന് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ 2-3 തൊണ്ടമുളകും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ്, അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് അതൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇനി ഇതിലേക്കുള്ള അരപ്പിന് വേണ്ടിയിട്ട് ഒരു 1.5 കപ്പോളം തേങ്ങ ചിരകിയതിലോട്ട് ഒരു 8-10ഓളം ചെറിയ ഉള്ളിയും അര ടീസ്പൂൺ ജീരകം, ഒരു പച്ചമുളക് അരയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറി ദേ അവിടെ തിളച്ചൊന്ന് സെറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്. ഈ മീനിൽ കറി വയ്ക്കുമ്പോൾ അത്യാവശ്യം കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റുള്ളതാണ്. നല്ല ഫ്രഷ് മീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ കറിക്ക് നല്ല ടേസ്റ്റ് തന്നെ കിട്ടും.
ആ ഒരു അവിയലിനുള്ള കൂട്ടൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പച്ചക്കറി ഇവിടെ ഏകദേശം ഒന്നായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഒരു അരപ്പ് ഇതിലേക്ക് ചേർത്തെടുക്കാം. നമ്മൾ തൈരെടുക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല പുളിയുള്ള തൈരെടുക്കുകയാണെങ്കിൽ അവിയലിന് നല്ല സ്വാദ് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു കൂട്ടും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അടച്ചു വെച്ച് ഫ്ലെയിം കുറച്ചൊരു 10-15 മിനിറ്റ് ഒന്ന് അങ്ങനെ വെക്കണേ. അപ്പോൾ നന്നായിട്ടൊരു തേങ്ങയുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിക്കിട്ടും. നമ്മൾ ഒഴിച്ച വെള്ളം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വറ്റി റെഡിയായി കിട്ടിക്കോളും കേട്ടോ. അതിന് ശേഷം അടപ്പൊന്ന് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടിയിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. ഈ ഒരു രീതിയിൽ അവിയൽ നമ്മൾ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ സാധാരണ പല രീതിയിലും ചെയ്യാറുണ്ട്, പക്ഷേ ഇങ്ങനെ ചെയ്ത് നോക്കിയ സമയത്ത് അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അവിയലിന്. അതുപോലെ നമ്മൾ എടുക്കുന്ന തൈരിന് അത്യാവശ്യം പുളി വേണം. പുളിയില്ലാത്ത തൈരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു അവിയലിന് തൈര് ചേർക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ കടുക് താളിച്ചിട്ടെടുത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കറിക്ക്. ഒരു അവിയലിന് നല്ല സ്മെല്ലും ആ ഒരു ടേസ്റ്റൊക്കെ നല്ലതായിരിക്കും. പിന്നെ ഇതിലേക്കൊരു ഒന്നോ രണ്ടോ തണ്ട് പച്ചക്കറിവേപ്പിലയും പിന്നെ പച്ച വെളിച്ചെണ്ണയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ഫ്ലേവറും ഒരു ടേസ്റ്റൊക്കെ നന്നായിരിക്കും. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അരക്കപ്പോളം അത്യാവശ്യം നല്ല പുളിയുള്ള തൈരാണ്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം വേണം നമ്മളിതിലേക്ക് തൈരും കൂടെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. തൈര് ചേർത്തിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ടൈമിൽ എല്ലാം കൂടി ഇട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടച്ചൊന്ന് മാറ്റി വയ്ക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴാണോ കഴിക്കുന്നത് ആ ഒരു ടൈമിൽ നമ്മൾ നന്നായിട്ടെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അങ്ങനെ എടുത്താലും മതി കേട്ടോ. അപ്പോൾ രണ്ടായിരുന്നാലും ഓക്കെ ആണേ. അപ്പോൾ ഈ ഒരു തൈരും കൂടെ ചേർത്ത് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുമ്പം ആ ഒരു അവിയലിൻ്റെ ലുക്ക് തന്നെ മൊത്തത്തിലങ്ങ് മാറുന്നുണ്ട്. നല്ല സ്മെല്ലും ഉണ്ട്, നല്ല ഒരു ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അവിയൽ കഴിച്ചിട്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് ഇളക്കിയിട്ട് നമുക്കിതാ ഒന്ന് റെഡിയാക്കി മാറ്റി വയ്ക്കാം. അപ്പോൾ പച്ചക്കറി അവിയലിവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഒരു അവിയലിൻ്റെ ഒരു കറക്റ്റ് ഒരു ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടും. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയോ, സൂപ്പറാണ്. ഇനി ഇതാ ഈ ഒരു ലഞ്ചിലോട്ട് beetrootthoran കൂടെ ഞാൻ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കടായി വെച്ചിട്ട് ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ, അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് കറിവേപ്പില വേണമെങ്കിൽ ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു ബീട്രൂട്ടിൻ്റെ കൂടെ ചേർത്താലും മതി. പിന്നെ ഒരു സവാളയും ഒരു ബീട്രൂട്ടും ഒന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് മുറിച്ച് വെച്ചതാണേ, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒന്ന് വഴറ്റിയതിന് ശേഷം ഫ്ലെയിം ഒന്ന് മീഡിയം ടു ലോ ഫ്ലെയിം ആക്കിയിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാം. അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് ഹൈ ഫ്ലെയിം ആക്കി ഒന്ന് വേവിച്ചെടുത്താലും മതി. രണ്ടാണേലും ഓക്കെയാണ്. പിന്നെ ഇതിലേക്കുള്ള അരപ്പിന് വേണ്ടിയിട്ട് ഒരു 3/4 കപ്പോളം തേങ്ങ ചിരകി ഇതിലോട്ട് ഒരു 5-6 ചെറിയുള്ളിയും ഒരു 2-3 പച്ചമുളകും കൂടി ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഓരോ ടൈമും ഓരോ രീതിയിലാണ് തയ്യാറാക്കി എടുക്കുന്നത്. ചിലപ്പോൾ ജീരകം, വെളുത്തുള്ളിയും പച്ചമുളക്, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് അങ്ങനെ തയ്യാറാക്കി എടുക്കാറുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു രീതിയിലും റെഡിയാക്കാറുണ്ട്. അപ്പോൾ ഒരു ബീട്രൂട്ടൊന്ന് റെഡി ആയിട്ടില്ല, നന്നായിട്ട് വെന്തൊന്നും വന്നിട്ടില്ല. ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഞാൻ വീണ്ടും ആ ഒരു അരപ്പ് അതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഫ്ലെയിം നല്ലോണം കുറച്ചൊന്ന് അത് റെഡി ആവാനായിട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ ഒരു ഫിഷ് ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം വേണം കേട്ടോ നമ്മൾ മീൻ ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അത് ആ ഒരു ബീട്രൂട്ട് തോരനിവിടെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. മഞ്ഞൾപ്പൊടി ചേർക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ചേർക്കാം. പിന്നെ ചില സമയത്ത് മഞ്ഞൾപ്പൊടിയും ജീരകമൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കാറുണ്ട്. ചില സമയങ്ങളിൽ ഇങ്ങനെയും തയ്യാറാക്കാറുണ്ട്. ഈ ഇങ്ങനെ ചെയ്യുന്ന ഒരു തോരനൊരു പ്രത്യേക ഒരു സ്മെല്ലാണ് കേട്ടോ. ചെറിയുള്ളിയും ആ ഒരു പച്ചമുളക് മാത്രം ഒന്ന് ചതച്ച് ചേർത്തിട്ട് തയ്യാറാക്കിയെടുക്കുമ്പം അതിനൊരു വേറൊരു ടേസ്റ്റാണ്. മഞ്ഞൾപ്പൊടി ചേർക്കാതെ ചെയ്യുന്ന സമയത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു ബീട്രൂട്ട് തോരനും വേറൊരു ടേസ്റ്റാണ്. രണ്ടും കുറച്ച് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. മഞ്ഞൾ ചേർക്കുന്നതിനും ചേർക്കാത്ത സമയത്ത് നല്ല ഡിഫറൻ്റ് ഉണ്ട്. അപ്പോൾ ഒരു മീൻ നമുക്ക് തിരിച്ചിടാൻ ടൈം ആവുന്ന സമയത്ത് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം തിരിച്ച് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കാതെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് തിരിച്ച് വെച്ചെടുക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്ന് നമ്മൾ ഈ ഒരു അരച്ച് ചേർത്ത് കൊടുത്തതുകൊണ്ട് ചിലപ്പോൾ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. എന്നിട്ട് നമുക്ക് ഓരോ മീനും ഇതുപോലെ തന്നെ ഒന്ന് തിരിച്ച് വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അയൺ പാൻ ആയതുകൊണ്ട് തന്നെ നന്നായിട്ടിത് റെഡി ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് തിരിച്ചിങ്ങനെ വെച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അത് ഒട്ടി തന്നെ ഇരിക്കും. അപ്പോൾ ഒന്ന് കുക്കായി വരുന്ന സമയത്ത് നമുക്ക് തിരിച്ച് വെച്ചെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതെല്ലാ ഫിഷും ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. നമുക്കിത് ആ ഒരു സൈഡ് ഒന്നും കൂടെ ഒന്ന് ഫ്രൈ ആയതിനു ശേഷം വീണ്ടും ഈ ഒരു സൈഡ് തിരിച്ച് വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും ഒരുപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. റെഡി ആയിട്ടുള്ള ഫിഷ് നമുക്കൊന്ന് മാറ്റി വെക്കണേ. നന്നായിട്ട് രണ്ട് സൈഡും ഫ്രൈ ആയി വന്നിട്ടുള്ള ഫിഷ് ഞാൻ ഒന്ന് വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മീൻ അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള മീനാണ്. നല്ല സോഫ്റ്റാണ്, നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു മസാലയൊക്കെ നമ്മൾ അരച്ച് പുരട്ടി ഫ്രൈ ആക്കിയതുകൊണ്ട് തന്നെ നല്ല സ്മെല്ലും ടേസ്റ്റും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ പുറം ഭാഗം നന്നായിട്ടിങ്ങനെ മൊരിഞ്ഞിരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഉള്ളു നല്ല സോഫ്റ്റ് ആയിരിക്കും ഒരു മീനിന്. അപ്പോൾ ഈ ഒരു മീൻ ഇഷ്ടമുള്ളവർ താഴെ കമൻറ്റ് ചെയ്യണേ. നമുക്കിവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ വീട്ടിലിവിടെ എല്ലാവർക്കും അത്യാവശ്യം ഇഷ്ടമാണ്. മോൻ വലിയ താല്പര്യമില്ല, പക്ഷെ നമ്മൾ ബാക്കിയുള്ള എല്ലാവരും കഴിക്കും കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് തന്നെയാണിത്. അപ്പോൾ ഞാൻ ഒരു ബാച്ച് ഒന്ന് ഫ്രൈ ആക്കി മാറ്റി വെച്ചു. അടുത്ത ബാച്ച് ഞാൻ അതാ ഇട്ടിട്ടുണ്ട്, അതൊന്ന് റെഡിയായി വരട്ടെ. അപ്പോൾ ഞാൻ ആ ഒരു ബീട്രൂട്ട് തോരൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ല, ഫ്ലെയിം കുറച്ച് തന്നെ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അതൊന്ന് റെഡി, വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു ആ ഒരു ബീട്രൂട്ടൊക്കെ ഒന്ന് റെഡിയായി വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ അത് അടപ്പൊന്ന് മാറ്റിയിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം കൂടിയിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് തോരനിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. നമ്മുടെ ലഞ്ചൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മോന് സ്കൂളിൽ ചോറ് കൊടുത്തു വിടണമായിരുന്നു, അതുകൊണ്ട് ഞാൻ ലഞ്ച് ഒന്ന് പാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് തന്നെയാണ് കേട്ടോ ചോറ് കൊടുത്തു വിടുന്നത്. ഒരു 12:30-ക്കാണ് ലഞ്ച് ബ്രേക്ക്, അതിന് മുന്നേയായിട്ടാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. അപ്പോൾ അതാ ചോറും ബീട്രൂട്ട് തോരനും pachakkariaviyalum ആ ഒരു വാള മീൻ പൊരിച്ചതും പിന്നെ meencurry ഞാൻ ഒന്ന് സെപ്പറേറ്റ് വേറൊരു പാത്രത്തിലോട്ടൊന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനിടയ്ക്ക് തന്നെ ബാക്കിയുള്ള ഫിഷും കൂടെ ഒന്ന് ഫ്രൈ ആക്കി ഒന്ന് റെഡിയാക്കി മാറ്റി വെച്ചു. ഈ ഒരു ലഞ്ച് വീഡിയോയും ലഞ്ച് റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.